തനിച്ചല്ല തനിച്ചാക്കില്ല.
ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്താ പരിപാടി ഇത്?
ഞങ്ങള് വയനാട്ടില് വീടും ഉരുൾപൊട്ടലുണ്ടായി വീടും കുടുംബങ്ങളും പോയ ആൾക്കാർക്ക് പിരിവ് ഉണ്ടാക്കുക.
ആ ആ ആ ആ പിരിവിന് ഇറങ്ങിയതാ?
ആ A M M M L P school Pulikkal.
നിങ്ങൾ ഏത് സ്കൂളിൽ കുട്ടികളാ? Okay, ഇതിപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങിയതോ നമ്മളെ മാഷന്മാരും കൂടെ ഉണ്ടോ?
ആ
ആരൊക്കെ എല്ലാവരും ഉണ്ടോ?
മാഷ്മാര്.
എന്നാൽ ഞാനും കൂടട്ടെ.
ആ
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കൊണ്ടോട്ടിയാണ് കേട്ടോ. കൊണ്ടോട്ടി പുളിക്കൽ, നമ്മൾ A M M L P school പുളിക്കലാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഇവിടെ നല്ലൊരു കർക്കിടക കഞ്ഞി ഇന്ന് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് ഒന്ന് കാണാനും അതൊന്ന് കുടിക്കാനും വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ വളരെ നല്ലൊരു മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം ഈ ഒരു സ്കൂൾ നൽകുന്നുണ്ടെന്ന് അറിയുന്നത്. അതായത് ഇവിടുത്തെ കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് വയനാട്ടിൽ ഉരുൾപൊട്ടിയ ആളുകൾക്ക്, നിർദ്ധരായ കുടുംബങ്ങൾക്ക് ഒരു പായസ ചലഞ്ച് നടത്തി അതിൽ കിട്ടുന്ന ലാഭങ്ങളൊക്കെ വയനാട്ടിലെ ആ ഒരു കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന വളരെ മഹത്തായ ഒരു പ്രോഗ്രാം ഈ സ്കൂളിൽ വെച്ച് നടക്കുന്നുണ്ടെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിരിവ്, പണപ്പിരിവുമായി കുട്ടികൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് വിശേഷങ്ങളും ആ ഒരു പിരിവിൻ്റെ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. കാരണം ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. ഇവരുടെ ഈ ഒരു സംരംഭം നമ്മൾ വിജയിപ്പിക്കുക. കാരണം ഒരുപാട് കുടുംബങ്ങൾ നമുക്കറിയാം, ഉരുൾപൊട്ടിന് ശേഷം ഒരുപാട് കുടുംബങ്ങൾ ഇല്ലാതെയായിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് ഒരുപാട് അത്താണി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഇവരെ ഒന്ന് കൈ പിടിച്ച് സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പിരിവാണ് ഈ കൊച്ചു കുട്ടികൾ കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് നാല് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ.
തനിച്ചല്ല തനിച്ചാക്കില്ല, വയനാടിനൊരു കൈത്താങ്ങ്. തനിച്ചല്ല തനിച്ചാക്കില്ല.
ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്താ പരിപാടി ഇത്?
ഞങ്ങള് വയനാട്ടില് വീടും കുടുംബങ്ങളും പോയ ആൾക്കാർക്ക് പിരിവ് ഉണ്ടാക്കുക.
ആ ആ ആ പിരിവിന് ഇറങ്ങിയതാ?
ആ A M M M L P school Pulikkal.
നിങ്ങൾ ഏത് സ്കൂളിൽ കുട്ടികളാ? Okay, ഇതിപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങിയതോ നമ്മളെ മാഷന്മാരും കൂടെ ഉണ്ടോ?
ആ
ആരൊക്കെ എല്ലാവരും ഉണ്ടോ?
മാഷ്മാര്.
എന്നാൽ ഞാനും കൂടട്ടെ.
ആ ആ
എന്നാ പോവല്ലേ? എന്നാ വാ പോവാ.
ആ വണ്ടി ഓട്ടാറായി.
എന്നാ വിളിക്ക് മുദ്രാവാക്യം.
തനിച്ചല്ല തനിച്ചാക്കില്ല, വയനാടിനൊരു കൈത്താങ്ങ്.
വയനാടിനൊരു കൈത്താങ്ങ്, തനിച്ചല്ല തനിച്ചാക്കില്ല.
തനിച്ചല്ല തനിച്ചാക്കില്ല, വയനാടിനൊരു കൈത്താങ്ങ്.
വയനാടിനൊരു കൈത്താങ്ങ്, തനിച്ചല്ല തനിച്ചാക്കില്ല.
തനിച്ചല്ല തനിച്ചാക്കില്ല, വയനാടിനൊരു കൈത്താങ്ങ്.
വയനാടിനൊരു കൈത്താങ്ങ്.
എടി, നമ്മളിപ്പോ കുറച്ച് ആൾക്കാരല്ലേ, നമ്മളെ കണ്ടാ ഇനി കൊറേ ആൾക്കാര് വരും. ഇജ്ജ് പറഞ്ഞ ശരിയടി.
തനിച്ചല്ല തനിച്ചാക്കില്ല, വയനാടിനൊരു കൈത്താങ്ങ്, തനിച്ചല്ല തനിച്ചാക്കില്ല.
എന്താ പരിപാടി?
ഞങ്ങൾ ഈ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഉള്ള കുടുംബങ്ങളൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ഒരു പിരിവ് നടത്താൻ.
ആ, എന്തിന്റെ പിരിവാണ്? പായസ ചാലഞ്ച് അല്ലേ?
പായസം നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയും?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, പറിക്കണോ? ഇത്ര ആളുകളേ ഉള്ളൂ?
ഞങ്ങൾ ഇത്ര ആളുള്ളൂ. ഇനി ഇനി ഞങ്ങളെ ബാക്കിൽ അവിടെ ഇവിടെ കുറെ.
ആ, ഓക്കെ, കുറേ ആളുകളല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഉഷാർ.
മാഷേ, ഇത് നമ്മളെ ആദ്യത്തെ വീട്.
ഓക്കെ
പുളിക്കലെ വ്യാപാരികളാണ് എന്നും ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിന്നിട്ടുള്ളത്.
ഓക്കെ
സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നതിൽ എന്നും അവർ മുൻപന്തിയിലായിരുന്നു.
ആ
ഈ സംരംഭത്തെയും ഈ നാട്ടിലെ നല്ല ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ഓക്കെ സാറ് എച്ച് എം ആണല്ലേ?
ആ അച്ഛമാണ്.
സാറേ, അത് നമ്മൾ ഇത്ര കുട്ടികളല്ലേ ഉള്ളൂ?
അല്ല, കുട്ടികൾ പല സ്ക്വാഡായിട്ട് പോകുന്നുണ്ട്.
ആ ആ
അങ്ങനെ പ്രശ്നം നടക്കുന്നുണ്ട് നല്ല ഭാഗത്ത്.
ആണല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഇന്ന് ഫുള്ള് നമ്മൾ പുളിക്കൽ അങ്ങാടിയിലാണ് നോക്കുകയാണ് അല്ലേ?
ആ പുളിക്കലങ്ങാടി അങ്ങാടിയിൽ അതുപോലെ സ്ഥാപനങ്ങളിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്, ബാങ്കുകൾ, സ്കൂളുകളൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്.
ആയിക്കോട്ടെ, എന്നാ ശരി. ആ എല്ലാവരും ഉണ്ടല്ലേ? അപ്പോൾ ഷഹീദി കുട്ടി, നമ്മൾ എവിടെ പോണേ?
ഇപ്പൊ നമ്മളുള്ള പുളിക്കൽ സ്റ്റാൻഡിലാണ്. നമ്മൾ ഓട്ടോ ഡ്രൈവർമാരെ കാണാൻ പോവാണ്.
ആ അപ്പോൾ അവരെ നമുക്ക് ഇവര് പ്രതീക്ഷിക്കാം അല്ലേ?
ആ,
എന്നാ വാ, കമോൺ.
ഇതെന്താ പരിപാടി?
ഞങ്ങള് വയനാട്ടില് ഒരു ദുരന്തത്തില് പോയ കൂട്ടമ്പന്മാർക്ക്.
ആ പി- ആ ഓൽക്ക് വേണ്ടി പിരിവെടുക്കുക.
ആ
ആ, നല്ല പരിപാടി കേട്ടോ. മറ്റുള്ള കുട്ടികൾക്ക് മാതൃകയാണ് കേട്ടോ നിങ്ങളെ.
ആ
അല്ല, നമ്മളെ റെസീറ്റ് ഇല്ലേ?
റെസിറ്റ്.
റെസീറ്റ് എവിടെ? റെസീറ്റ് എടുക്കും. അല്ലോ, റെസീറ്റ് എടുക്കും, റെസീറ്റ് എടുക്കും. ഓക്കെ, മാഷ് കൈമാറി.
ഉഷാറാട്ടോ കേട്ടോ. ഇതെന്താ പരിപാടി? പാസ് ചാലഞ്ചോ?
ഞാ ആ
ആ
അറേ
ഞങ്ങൾ A M M M L P സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്.
ആ
ഞങ്ങൾ ഈ വയനാട്ടിൽ എന്തേനി ഇപ്പോൾ ദുരന്തത്തിൽ അനുഭവിച്ച ഓൽക്ക് ഒരു പായസ ചലഞ്ച് നടത്തുന്നുണ്ട്.
ആ ആ ആ ആ ആ സാറ് നല്ല പരിപാടി കേട്ടോ.
അതിന്
ഏ സാറ്
ആ.
ഓക്കെ, അവർ കൈയെടുത്ത് പിരിയാം, കൈയെടുത്ത് പിരിയാം.
ആയിക്കോട്ടെ,
ഓക്കെ ഓക്കെ, ആ വാ.
ആയിക്കോട്ടെ, എന്നാ പോയിക്കോളെ.
എങ്ങനെ അടയ്ക്കട്ടെ പരിചയ. എന്താ പരിപാടി? എന്താ പരിപാടി?
ഞങ്ങൾ A M M L P school പുളിക്കലിൽ നിന്ന് വരികയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടി വീട് നഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഫണ്ട് ശേഖരിക്കാനാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ സഹായം നമുക്ക് ചെയ്തു തരും.
ഓക്കെ, ആ.
ഇത് നിങ്ങളെ പോലത്തെ കുട്ടികളെ ഉഷാർ കേട്ടോ. ഏ നിങ്ങളെല്ലാവരോടും മേടിക്കണം കേട്ടോ. ഉം? ഉഷാറാട്ടെ.
എല്ലാ വർഷകാലത്തും ഇതുപോലുള്ള കേരളത്തിലെ നമ്മുടെ ഈ ഒരു ഭൂ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ദുരിതങ്ങൾ വരാറുണ്ട്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള ദുരിതങ്ങളെ എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സഹകരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ പുളിക്കൽ എൽ പി സ്കൂളിലെ അധ്യാപകർ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഇവിടുത്തെ വ്യാപാരികളെയും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളെയും മറ്റെല്ലാവരെയും കണ്ടുകൊണ്ട് അവരുടെ കഴിവിൻ്റെ പരമാവധി അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ അവർ നമുക്ക് ചെയ്തു തരുന്നു. അതിന് അവരെ പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്യാണ്.
നമ്മൾ വയനാടിന് വേണ്ടി ഉരുള് പൊട്ടിയില്ല, അപ്പോൾ അവിടേക്ക് കൊടുക്കാനായിട്ട്
പായസ ചലഞ്ച് നടത്തുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ചെറിയൊരു സഹായം തരുമോ?
ചെറിയത് മതിയോ?
ആ,
ആ ആയിക്കോട്ടെ. എന്തിനാണിത്?
ഇത് വയനാടിന് പൈസ കൊടുക്കാനായിട്ട്.
നമ്മൾ പൈസ കൊടുക്കണോ? നമ്മൾ പൈസ കൊടുക്കണോ?
ആ, വയനാടിന് കൊടുക്കാനായിട്ട്.
എന്തിനാണ്? വയനാട്ടിലാണ്. എന്താ ഇവിടെ ഗുണം?
ഉരുള് പൊട്ടിട്ട്.
ആ, ഉരുൾപൊട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സഹായിക്കുക അല്ലേ?
ആ ആ
വളരെ നല്ല കാര്യമാണ്. അത് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? സ്കൂളിൽ നിന്നോ? ഇവിടെ സ്കൂളാ?
ആ, ഇവിടെ M M L P സ്കൂളത്തെ കുട്ടികളാ.
M L L P സ്കൂളാ? ഓ ആയിക്കോട്ടെ, വളരെ ഉഷാറാ. ഞാൻ തരാം കേട്ടോ, തരാം കേട്ടോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ നമ്മളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ ബൈജു സാറ്, നമ്മളെ ഈ സ്കൂളിൻ്റെ എച്ച് എം സാറ്, എന്താണ് ഈ പ്രോഗ്രാം, എന്തിനാണ് ഈ പ്രോഗ്രാം എന്നൊക്കെ വളരെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ സാറേ, നമ്മളിപ്പോൾ ഈ നടത്തിയ കുട്ടികളെ ഈ പ്രോഗ്രാം, അതോടൊപ്പം തന്നെ നമ്മൾ എന്താണ് എന്ത് എന്തുകൊണ്ടാണ് ഈ സംഭവം ചെയ്യാൻ കാരണം എന്ന് പറയാൻ പറ്റുമോ?
നമ്മളിപ്പം ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും അനാഥമാക്കിയ വയനാട്ടിലെ നിസ്സഹായ ജനങ്ങളെ ചേർത്ത് നിർത്തി സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് Pulikkal A M M L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ P T A, M T A, management committee, നല്ലവരായ നാട്ടുകാർ എല്ലാവരും ചേർന്ന് നടത്തുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ ഓക്കെ
നമ്മളൊരു പായസ ചലഞ്ചാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓക്കെ
പാലട പായസം ആണ്. അര ലിറ്റർ പായസത്തിന് നൂറ്റൻപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്.
ഓക്കെ
ഇങ്ങനെ ഞങ്ങളൊരു ആയിരം ലിറ്റർ പായസം ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്.
okay ഓക്കെ
അങ്ങനെ ആ അതുവഴി കളക്ട് ചെയ്യുന്ന സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ട് ഞങ്ങളും അതിനൊരു തണലൊരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ അപ്പം നിലവിൽ നമ്മൾ ആ ഒരു പ്രോഗ്രാമാണ് ചെയ്യുന്നത് അല്ലേ?
ചെയ്യണത്
അത് ഇത് എന്നാണ് ചെയ്യാൻ പോകുന്നത്?
അത് പതിനാറാം തീയതി, ആഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ചയാണ്.
വരുന്ന പതിനാറിന് അല്ലേ?
പതിനാ വെള്ളിയാഴ്ച.
ഓക്കെ. മാഷ് പറഞ്ഞ പോലെ തന്നെ ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും വിവരണങ്ങൾ തരാനുണ്ടോ? അതായത് രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രോഗ്രാമാണോ അത്?
അതെ, തീർച്ചയായും നമ്മുടെ ക്ലാസ്സിലെ സ്കൂളിലെ എല്ലാ കുട്ടികളും ഇതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
ആ ഓക്കെ
അതുപോലെ രക്ഷിതാക്കളുടെ അടുത്തുനിന്നും പൂർണ്ണമായ പിന്തുണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ.
അതുപോലെ നമ്മുടെ ഇവിടെയുള്ള എല്ലാ അധ്യാപകരും അനധ്യാപകരും ഒക്കെ ഇതിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ കൂടെ ദാ ഇവിടുത്തെ ഒരു പി ടി എ മെമ്പറും കൂടെ കൂടുന്നുണ്ട്. സ്കൂളിന് ഒരു അടിത്തറ എന്ന് പറയുന്നത് ഇവരൊക്കെയാണ്. അപ്പോൾ പേരെന്താണ്?
എൻ്റെ പേര് പ്രദീപ്.
ഓക്കെ പ്രതിഭേട്ട, എന്താ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു പ്രവർത്തനം എങ്ങനെയുണ്ട്?
പ്രവർത്തനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, ഉഷാറാണ്.
ആ ആ
പി ടി എ എന്നുള്ള ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്നിപ്പോൾ കുട്ടികൾ ഇപ്പോൾ ആ വെയിലൊക്കെ കൊണ്ടിട്ട് അവർ ഒരുപാട് പണം പിരിപ്പിച്ചു അല്ലേ? അത് കാണുമ്പോൾ എന്ത് തോന്നി?
അതെ, തീർച്ചയായിട്ടും ഒരുപാട് ഏഹ്, സങ്കടം തോന്നി. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടി ചെയ്യേണ്ടത്, ഇനി വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിൽ ഇതിനെക്കുറിച്ചൊരു നല്ലൊരു ധാരണയും ഏഹ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഒരു വ്യക്തതയും ആ- ആവുകയാണ് നമ്മളെ മക്കൾക്ക്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുട്ടികൾ നല്ല രീതിയിലാണ് ഇങ്ങനെ തന്നെ കുട്ടികൾ വളരേണ്ടത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കുട്ടികൾ മുന്നോട്ട് പോകുന്നത്.
മാക്സിമം എൽ പി സ്കൂൾ ആയതുകൊണ്ട് നാലാം ക്ലാസ് വരെ കുട്ടികൾ ഇവിടെ ഉള്ളൂ.
അതെ, മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്.
അവരോട് കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുള്ള പൂർണ്ണ പിന്തുണ നിങ്ങളെ പി ടി എ നൽകുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവിധ പിന്തുണയും നമ്മളോട് കഴിയുന്ന രീതിയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അവരെ നല്ലൊരു മനസ്സാണ് നമ്മളിതിന് കാണേണ്ടത്. കാരണം കുട്ടികൾ ഈ ഒരു ചെറു പ്രായത്തിൽ മാസ്റ്ററോട് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അവരെ മുന്നിട്ടിറങ്ങുകയും നമ്മളെല്ലാവരും അവരെ കൂടെ നിൽക്കുകയും ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഏ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എന്ത് ചെയ്താലും എത്ര ചെയ്താലും അവരെ ആ പഴയ ഒരു രീതിയിലേക്ക് എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ളത്. എന്നാലും നമ്മളോട് കഴിയുന്ന ഒരു കൈത്താങ് നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. ഏഹ് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് കിട്ടുന്ന എത്ര രൂപ ആയാലും നമ്മൾ തീർച്ചയായിട്ടും വയനാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.